Hello dears, welcome back to Lachus Designs. ഞാനിപ്പോൾ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കുറച്ച് ചുരിദാറുകളുമായിട്ടാണ്. അടിപൊളിയായിട്ട് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള കുറച്ച് ചുരിദാറുകൾ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണമെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് ഉം, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെക്കുക. നമ്മുടെ ഓഫറുകൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഓഫറിൽ തന്നെയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിചിത്ര സിൽക്കിന്റെ പാർട്ടി വെയർ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നല്ല ഭംഗിയുള്ള പ്രീമിയം വിചിത്ര സിൽക്ക് മെറ്റീരിയൽ. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. നല്ല രസമുള്ള ഒരു വർക്കാണ് കേട്ടോ യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിലെ ത്രെഡ് കൊണ്ട് ദേ ഇതുപോലെ ഹെവി ആയിട്ട് ബോർഡർ വർക്ക് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ ഹെവി ബോർഡർ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് ദുപ്പട്ടയും മെറ്റീരിയലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത് സെയിം. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. എല്ലാവർക്കും ഇഷ്ടമുള്ള അടിപൊളിയായിട്ടൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നല്ലൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് six double nine. Same colour santoon bottom. സൈഡിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്ന കിടിലനായിട്ടുള്ള ഒരു ചുരിദാർ. നല്ല രസമുള്ള ഒരു വർക്കാണ്. ഹാൻഡ് വർക്ക് പോലെ തന്നെ തോന്നിക്കും നമ്മൾ നേരി കാണുമ്പോൾ. അത്രയും തിക്കായിട്ടാണ് ആ വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് ഫുൾ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഫുൾ ബൂട്ടാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ വൺ സൈഡ് ഹെവി ആയിട്ട് വർക്ക് വന്നിരിക്കുന്നു. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുൾ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈഡിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുള്ള ഹെവി ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള scalloped dupatta. Same colour santoon bottom. Rate വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ആ ഒരു യെല്ലോ ഷെയ്ഡാണ് നെക്സ്റ്റ്. അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ തിക്കായിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള dupatta. Same colour santoon bottom. ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് six double nine. Ocean blue ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല അടിപൊളിയായിട്ടൊരു യെല്ലോ ഷെയ്ഡിന്റെ നെക്സ്റ്റ് വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.